Rise of East India Company,
ഉം.
history of colonisation, അതല്ലേ നമ്മൾ കണ്ടോണ്ടിരുന്നത്?
ഉം.
ആ, ഇതിൻ്റെ അതല്ലോ ഞാൻ ചോദിക്കട്ടെ, ഈ ബ്രിട്ടീഷുകാർ ചൈന പിടിച്ചടക്കിയില്ലായിരുന്നോ?
ചൈന മൊത്തത്തിലൊന്നും പിടിച്ചടക്കില്ല, ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമേ പിടിച്ചടക്കിയുള്ളൂ.
ഉമ്മാര് ലോകം മൊത്തം പിടിച്ചടക്കിയതല്ലേ? ഒരു ചൈന
ചൈനയിലെ കുറച്ച് ഭാഗം ഹോങ്കോങ് ഒക്കെ ഉണ്ടല്ലോ.
ഹോങ്കോങ് ഉമ്മാര് പിടിച്ചടക്കിയ?
ഉം. അത് അവരുടെ കോളനിയാണ്.
ഓ,
അതാണ് ഇപ്പോഴും അതിനൊരു ഓട്ടോണമി നടക്കുന്നത്.
ആ ഉം, ഉം, ഉം.
അതിന്റെ പ്രശ്നങ്ങളാണ് കുറച്ചാൾ മുന്നേക്കെ നടന്നത്.
അതിന്റെ ചൈന പിടിച്ചെടുക്കാൻ പറ്റാ നമ്മർക്ക്?
ചൈന പിടിച്ചടക്കാൻ പറ്റാതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയെ പോലെയല്ല ചൈന.
ഉം,
ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ അധികം നാട്ടുരാജ്യങ്ങളാണ്.
ഉം.
ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു സംഭവം യൂണിഫൈഡ് ചെയ്തത് തന്നെ ഏതാ സ്വാതന്ത്ര്യത്തിന് ശേഷം.
ബ്രിട്ടീഷുകാരെ പിടിച്ചാണോ? ഉം,
അല്ലാതെ ഒരു കോണ്ടിനെന്റ് ഒരു ഭാഗം ഇപ്പൊ ആഫ്രിക്ക മൊത്തത്തിൽ എടുക്കുകയെന്ന് വിചാരിച്ചു, അതേപോലെയാണ് ഒരു ഇന്ത്യ സബ് കോണ്ടിനെന്റ്. അത് ഇഷ്ടംപോലെ രാജ്യങ്ങളുണ്ടായിരുന്നു, അവർ തമ്മിലടിയായിരുന്നു. അതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുത്തു.
ഉം,
പക്ഷെ ചൈനയുടെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈന ഒറ്റയ്ക്ക് കുറെ അധികം രാജ്യങ്ങളില്ല, കുറെ ഒരു ഭാഗം, കുറെ അധികം സ്ഥലം ഒരാളായിരിക്കും റൂൾ ചെയ്യുന്നത്.
ഉം.
അപ്പത്തേക്ക് അതിൻ്റെതായ പവറുണ്ട്.
അതുകൊണ്ടാണ് ചൈന പിടിച്ചെടുക്കാൻ പറ്റില്ല. ഉമ്മാർക്കിപ്പോ ഏതൊക്കെ രാജ്യം ഉണ്ടായിരുന്നു ഉമ്മാരുടെ കയ്യില്?
ആഫ്രിക്കയുടെ കുറെ ഭാഗങ്ങൾ, പിന്നെ Australia, New Zealand, Canada, India.
ആഹാ. എല്ലായിടത്തും ട്രേഡെന്നും പറഞ്ഞിട്ടില്ലേ പോയത്?
ഉം. അത് തന്നെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്.
ഉം,
അതിനകത്ത് ബ്രിട്ടീഷ് എംപയറിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഒരു കമ്പനി ഫോം ചെയ്തു.
ഉം.
കമ്പനി ഫോം ചെയ്തിട്ട് അതിന്റെ ബേസിസിലാണ്, അതായത് അതിന് സ്വന്തമായിട്ട് ഒരു പ്രൈവറ്റ് ആർമി ഉണ്ട്. അത്രയ്ക്ക് വലിയൊരു കമ്പനിയാണ്.
ഓ, കമ്പനിക്ക് സ്വന്തമായിട്ട്.
അപ്പൊ അത് നമ്മൾ ആലോചിച്ച് നോക്കണം, അതേമാതിരി വലിയൊരു കമ്പനി, ഈ ലോകത്തിലെ ഒരു പ്രൈവറ്റ് ആർമിയൊക്കെ റൺ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കമ്പനി. അമ്മാര് കാശുണ്ടായിരുന്നു അതിനകത്ത്. പക്ഷേ ഗവൺമെന്റ് അല്ലെങ്കിലും മെയിനായിട്ട് ഷെയർ ഹോൾഡേഴ്സ് വരുന്ന ഈ രാജാവും രാജ്ഞിയും.
ആയിരിക്കും.
പറയുമ്പോ ബ്ലെയിം രാജാവിനും രാജ്ഞിക്ക് വരുത്തോ ഇല്ല. കമ്പനി ഒരു ഇൻഡിപെൻഡന്റ് ഓർഗനൈസേഷനുമാണ്.
ആ, എല്ലാ കമ്പനിയാണ് ചെയ്തത്, നമ്മളല്ല ചെയ്തത്.
എല്ലാ കമ്പനിയാണ് ചെയ്തത്.
ഉമ്മാര് സ്പൈസ് മാത്രം നമ്മൾ എടുത്തുകൊണ്ടുള്ളൂ.
സ്പൈസ് മാത്രമല്ല, സ്പൈസ് സ്പൈസ് എന്ന് പറഞ്ഞ സാധനം ലക്ഷറിയാ.
പിന്നെ
അതാണെന്ന് പണ്ടില്ല. ഇപ്പൊ ഈ
ഞാൻ ഇവിടെ ഈ പൊട്ടന്മാര്
വെറും കുരുമുളകും ഇല്ല, വെറും പുഴുകി കഴിക്കുന്ന പരിപാടി.
ഉമ്മാര് സ്പൈസൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കടത്തിക്കൊണ്ട് വന്നു. എന്നിട്ട് ഈ പൊട്ടന്മാര് ഇവിടുത്തെ ഫുഡിലൊന്നും ഒരു മാങ്ങ ഇടുന്നില്ലല്ലോ. കുറെ ഉപ്പും ഇത് ഉപ്പ് പോലും മര്യാദ ഇടുന്നില്ല.
കുരുമുളക് ഇടുന്നുണ്ട്.
കുരുമുളകിന് വേണ്ടിയിട്ടാണ് ഉമ്മാര് ഇത്രയും വലിയ സാഹസം കാണിച്ചത്.
എനിക്കറിയാൻ പാടില്ല. അല്ല, ഇവർക്ക് വിറ്റാ മതി, സാധനം എടുക്കുക. മെയിനായിട്ട് അന്നേരം ട്രേഡ് നടത്തിക്കൊണ്ടിരുന്നത് മറ്റേ
ഉമ്മാര് ഇവിടുന്ന് അടിച്ചുകൊണ്ട് പോയിട്ട്.
സിൽക്ക് റൂട്ട് വഴിയായിരുന്നു. അപ്പൊ അവർക്ക് ഭയങ്കര ടാക്സ്, അവന്മാർക്ക് പ്രോഫിറ്റ് ഇല്ല.
ഇമാർക്ക് സാധനം ഇവിടെ നിന്ന് കടത്തിക്കൊണ്ട് വിറ്റാ മതിയായിരുന്നു. കാശുണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നു. മൊണ്ണകൾ.
ഈ യൂറോപ്പിൽ തന്നെ പല രാജ്യങ്ങളും തമ്മിൽ ഭയങ്കര കോമ്പറ്റീഷനായി. ഡച്ച്, പിന്നെ സ്പെയിന്, ഫ്രാൻസ്, ഇംഗ്ലണ്ട്, അങ്ങനെ കോമ്പറ്റീഷൻ വന്നപ്പോഴത്തേക്ക് അവന്മാർക്ക് അമ്മാതിരി ഗ്രോത്ത് വന്നു. അതാണ് സംഭവിച്ചത്.
ഓ,
ആർക്ക് ഏറ്റവും കൂടുതൽ കാശ് കിട്ടും.
അതായിരുന്നു അവിടുത്തെ.
ഉം.
ഉമ്മാര് ഇതിനും വേണ്ടി സ്പൈസൊക്കെ അടിച്ചോണ്ട് വന്നിട്ട് എൻ്റെ ഇതാ ഇതിനും വേണ്ടി സ്പൈസിന് വേണ്ടിയിട്ട് വലിയ പോരാട്ടങ്ങളൊക്കെ നടത്തി ഉമ്മാര് വലിയ രാജ്യങ്ങൾ വരെ കീഴടക്കി സ്പൈസൊക്കെ അടിച്ചോണ്ട് വന്നിട്ട് ഉമ്മാര് ഇവിടുത്തെ സാധനത്തിൽ ഒരു തേങ്ങ ഇട്ടിട്ടില്ല.
ഈ പണി.
ഒരു സ്പൈസിൻ്റെ അത് കുരുമുളക് മാത്രം, അതും വേണമെങ്കിൽ ഇടാം എന്നും പറഞ്ഞിട്ടുണ്ട്. അവിടെ ക്യാൻറ്റീനൊക്കെ ഞാൻ മേടിച്ചു തരുന്ന സാധനം കാണും.
ഉം.
എൻ്റെ പൊന്നടി മര്യാദയ്ക്ക് ഉപ്പ് കൂടെ ഇട്ടില്ല.
ഉം.
ഉപ്പ് ഉമ്മാർക്ക് കടലിൽ നിന്ന് ഇട്ടതല്ലേ, അവിടെ നിന്ന് കൂട്ടുന്ന കാര്യമൊന്നുമല്ലല്ലോ. അത് ഇച്ചിരി എടുത്തില്ലേ, അത് സെപ്പറേറ്റ് ബാഗിൽ ഉപ്പും കുരുമുളകും വെച്ചു. അത് ഇട്ടിട്ട് നമ്മുടെ ഇഷ്ടത്തിന് ഇട്ടിട്ട് നമ്മൾ തിന്നണം. എന്നാ പിന്നെ ഫുഡൊന്നും
അത് അതിന്റെ ഫുഡിൻ്റെതായ ഒരു ഫ്ലേവർ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ചിക്കന് ചിക്കൻ്റെതായ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, ബീഫിന് ബീഫിൻ്റെതായ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ. അത് ആസ്വദിച്ച് തിന്ന് തിന്ന് തിന്നുമാര് കാലാകാലങ്ങളായിട്ട് കൃഷി, I mean ഇത് തണുത്ത സ്ഥലമല്ലേ, ഈ വീറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എപ്പോഴും ഇല്ല, സീസൺ ആകുമ്പോൾ മാത്രമേ ഉള്ളൂ. അപ്പൊ മെയിനായിട്ട് ഇത് കഴിക്കുന്ന ഇറച്ചി തന്നെ, ഇറച്ചി പുഴുങ്ങി കഴിക്കുക. അതാണ് ഇമാരെല്ലാം സൈസ് വെച്ച് വലിയ മാട്ടക്കാരന്മാരായി.
നമ്മളെ ഇറച്ചി തിന്നാത്തതുകൊണ്ടാണ്.
നമ്മള് കൂടുതൽ റൈസ് ആഹാരങ്ങളാണ് കഴിച്ചോണ്ടിരുന്നത്.
അതുകൊണ്ടാണ് നമ്മളിങ്ങനെ മൂട്ടകളായിപ്പോയെ.
അപ്പൊ നമുക്ക് പ്രോട്ടീൻ ഇല്ല.
ഓ my God,
ആണ്.
ഇത് ഞാൻ എന്തുകൊണ്ട് നേരത്തെ അറിഞ്ഞില്ല?
അല്ല, പ്രോട്ടീൻ കൂടുതൽ ആൾക്കാർ കഴിക്കുന്ന അവിടുത്തെ ഉള്ള പോപ്പുലേഷനിൽ നല്ല വലിയ വലിയ ആൾക്കാരാണ്. പ്രോട്ടീനാണ് ചെല്ലേണ്ടത്.
അതാണ് അപ്പൊ നമ്മുടെ രാജ്യം.
നമ്മൾ തന്നെ അടിച്ചു കയറ്റുന്നുണ്ട്. ഇതാ ചോറ്, വെറും കാർബോഹൈഡ്രേറ്റ്സ് മാത്രം.
ഇതാണ് നമ്മളെ കാണാനൊരു വലിപ്പമില്ലാത്തത്.
പിന്നെ നമ്മുടെ വെസ്റ്റേൺ ഘട്ട്സിൽ അവിടെയുള്ള ആൾക്കാർ കുറച്ചും കൂടി, I mean നമ്മുടെ ഈ കോട്ടയം അങ്ങനത്തുള്ള അവിടുത്തെ ആൾക്കാർക്ക് കുറച്ചുകൂടി സൈസ് ഉണ്ടല്ലോ. അവർ ഈ മലയിലൊക്കെ പോയി മേടിച്ച് ഇറച്ചി.
കൂടുതലന്മാരെ അപ്പൊ ഇറച്ചി തിന്നിട്ടാണ്.
അല്ലെങ്കിൽ മനുഷ്യന് സെല്ലുലോസ് ഡൈജസ്റ്റ് ആവത്തില്ല. ഈ ഏറ്റവും കൂടുതൽ പച്ചക്കറി ഈ സാധനങ്ങൾ കഴിക്കുമ്പോഴാണ് വയറ്റിൽ ഗ്യാസ് വരുന്നത്. ഇറച്ചി മാത്രം കഴിച്ചു നോക്കൂ, ഒരു പ്രശ്നമില്ല.
അപ്പൊ ഈ വെജിറ്റേറിയൻ വീഗൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഉമ്മാരൊക്കെ വേഗം ചത്തുപോലും അങ്ങനെയാണെങ്കിൽ.
ചത്തുപോകത്തില്ലായിരിക്കും, കാരണം മനുഷ്യന് അറിയത്തില്ല അതിനെ പറ്റി.
ഉമ്മാരുടെ ഇന്നാൾ ഞാൻ ഏതൊരു ഇതിനകത്ത് കണ്ടു, നമ്മൾ ഇറച്ചി തിന്നായിരുന്നു നമ്മൾ തലച്ചോറ് ചെറുതായി ചെറുതായി വരുന്നു.
ആ ആ ശരിയാ ശരിയാ.
തലച്ചോറിന്
ബ്രെയിൻ ഡെവലപ്മെന്റ് വന്നത് തന്നെ ഈ മീറ്റ് കഴിച്ചിട്ടാ.
ആ,
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ കടുവയും സിംഹമൊക്കെ എന്താ ഡെവലപ്പ് ആവാത്ത ചോദിക്കും.
അല്ല, അങ്ങനെ ഞാൻ ചോദിക്കൊന്നുമില്ല. ഇത് മനുഷ്യന്റെ തലച്ചോറും അതിന്റെ തലച്ചോറും വ്യത്യാസമുണ്ട്. ആ, അതിപ്പോ മനുഷ്യൻ സംസാരിക്കാൻ പറ്റും, ബുദ്ധിയുണ്ട്. കടുവയ്ക്ക് എന്ത് ബുദ്ധിയില്ല? അവർക്ക് ബുദ്ധിയൊക്കെ ഉണ്ട്. അവരവരുടേതായിട്ടുള്ള ഫീൽഡിൽ ഉപയോഗിക്കുന്നു, നമ്മൾ നമ്മളേതായിട്ടുള്ള ഫീൽഡിൽ ഉപയോഗിക്കുന്നു. തലച്ചോറിലായിരിക്കുന്നില്ല. അപ്പൊ ഇച്ചിരി കഴിയുമ്പോൾ ഈ വെജിറ്റേറിയൻകാരൊക്കെ എന്താവും? വെജിറ്റേറിയൻ, വീഗൻ ഇവന്മാരൊക്കെ എന്ത് സംഭവിക്കും?
പ്രത്യേകിച്ചൊന്നും സംഭവിക്കത്തില്ല, അതിന്റെ സപ്ലിമെന്റ് കഴിച്ചാൽ.
അയ്യേ, സപ്ലിമെന്റ് കഴിക്കണോ? ഇപ്പൊ വെജിറ്റേറിയൻകാരുടെ തലച്ചോറില്ല, കുറഞ്ഞ് കുറച്ച് കുറഞ്ഞ് ഇല്ലാണ്ടാവില്ലേ?
പക്ഷേ ഈ വീറ്റിനകത്ത് പ്രോട്ടീൻസ് ഒക്കെ ഉണ്ട്.
ഏത് അതിനകത്ത് പ്രോട്ടീൻ ഉണ്ടോ?
വീറ്റ്.
കുറച്ചല്ലേ ഉള്ളൂ.
ചോറിലില്ല.
വെറുതെ കുറെ കാർബടിച്ച് കയറ്റും. എന്നിട്ട് പിന്നെ തീറ്റടേന് കുഴപ്പമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തുകൊണ്ടാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നിട്ട് എന്റെ ഇതൊന്നുമില്ല.
ഏത്
ഏത്?
സ്റ്റേറ്റ്മെന്റ്.
എന്നാ സാധനം
സ്റ്റേറ്റ്മെന്റ്,
എന്ന് വെച്ചാ?
Bank statement.
ഓ, bank statement. ഓ sorry, Shaktimaan വന്നില്ല.